നമസ്കാരം. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള പോരാട്ടം, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതായി കാണും. ഒരുപാട് പേർ അത് വെൽ ബാലൻസ്ഡ് ആയിട്ട് പറഞ്ഞു, രണ്ടുപേരുടെയും ശക്തിയും ദൗർബല്യവും ഒക്കെ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇതേപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അടുത്ത കാണാൻ പോകുന്ന കൗതുകകരമായ ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. ഞാൻ ആ വാർത്തകൾ നോക്കുകയായിരുന്നു. ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് രാഹുൽ ഗാന്ധി ശ്രീ നരേന്ദ്രമോദിയെ ഗുജറാത്തിൽ പരാജയപ്പെടുത്തും എന്ന് വെല്ലുവിളിച്ചിരിക്കുന്നു. ഗുജറാത്തിൽ ശ്രീ നരേന്ദ്രമോദിയും BJPയും തോക്കുക അസാധ്യമാണ് എന്ന് കരുതിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ബഹുഘാതം മുന്നിലാണ്. 50-52% വോട്ട് ഷെയർ ഉണ്ട്. ശ്രീ രാഹുൽ ഗാന്ധി അവിടെ ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു എന്നുള്ള വാർത്ത കൗതുകമുണർത്തുന്നതാണ്. കൗതുകം എന്ന് പറയുന്നത്, ഞാൻ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ എടുക്കുകയാണ്. കൗതുകം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അവിടെ ചെന്ന് വെല്ലുവിളിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു വാചകവും വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത്, അതായത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ തട്ടകം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. BJPക്കാർക്ക് ഇത് ഗുജറാത്ത് മോഡൽ എക്സ്പെരിമെന്റ് ഒക്കെയാണ്. ഗുജറാത്താണ് അവരുടെ ഏറ്റവും പ്രധാന കാര്യം. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ബംഗാളാണ് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു കാലത്ത് ഉത്തർപ്രദേശ് ആയിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തട്ടകം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും അവരുടേതായ കോർ സ്പേസസ് ഉണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് പോലെ ഇപ്പം പഞ്ചാബിലേക്ക് വളർന്നു. അപ്പൊ ഇവർക്കെല്ലാം ഒരു കോർ ഏരിയ കാണും. ആ കോർ ഏരിയയിൽ നിന്നാണ് അവർ വളരുന്നത്. DMK, തമിഴ്നാട്ടിലെ DMK പോലെ, അല്ലെങ്കിൽ TRS Telangana രാഷ്ട്ര സമിതി, പിന്നീട് BRS ആയ TRS പോലെ അവർക്ക് തെലങ്കാനയിലാണ്. അപ്പൊ ഓരോ ആൾക്കാർക്കും അവരുടേതായ ഒരു കോർ സ്പേസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ മുസ്ലിം ലീഗിന് നോർത്ത് കേരളയും മലബാറും മലപ്പുറവും ആണെന്ന് പറയുന്നത് പോലെ. അപ്പൊ ആ സ്പേസിൽ അവരെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ that is considered something like എന്താ, അവരുടെ മേഖലയിൽ കടന്നു കയറി പരാജയപ്പെടുത്തുമെന്ന്. ഗുജറാത്തിൽ ഇത് പോസിബിൾ ആണോ? നമുക്ക് ഗുജറാത്തിലെ കണക്കുകൾ നോക്കാം. ഗുജറാത്തിൽ 2021 മുതൽ ഭൂപേന്ദ്ര പട്ടേലാണ് അവരെ നയിക്കുന്നത്. ജഗദീഷ് ഠാക്കൂറാണ് കോൺഗ്രസിന്റെ നേതാവ്. അവസാനത്തെ ഇലക്ഷനിൽ, അതായത് 2022 ഇലക്ഷനിൽ, അതിന് മുമ്പത്തെ ഇലക്ഷനിൽ ഒരു ശക്തമായ പോരാട്ടം കോൺഗ്രസ് കാഴ്ചവെച്ചിരുന്നു. ഒന്ന് പട്ടേൽ സഹോദരങ്ങളിലെ ചില ആൾക്കാരും പട്ടേൽ കമ്മ്യൂണിറ്റിയിലെ ചില ആൾക്കാരും കോൺഗ്രസിനോട് ചേർന്നിരുന്നു. ആ ഇലക്ഷനിൽ ഏകദേശം അതായത് ഇതിന് മുമ്പുള്ള ഇലക്ഷനിൽ, 2022-ന് മുമ്പുള്ള 2017 സമയത്തെ ഇലക്ഷനിൽ ഏകദേശം 99 സീറ്റ് BJPക്ക് ലഭിച്ചപ്പോൾ 77 സീറ്റാണ് അന്ന് കോൺഗ്രസ് ലഭിച്ചത്. പക്ഷെ 2022 ആയപ്പോഴേക്കും BJP വീണ്ടും ശക്തമായി തിരിച്ചു വരികയും, BJP ആണ് ജയിച്ചതെങ്കിലും അവരുടെ ശക്തി കുറഞ്ഞു എന്നുള്ളത് കാരണം അതിശക്തമായി 2022-ൽ BJP തിരിച്ചു വരികയും 156 സീറ്റുകൾ അവർ ജയിച്ചു. 156 സീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 182 സീറ്റേ ആകെയുള്ളൂ. അതിൽ 156 സീറ്റ് ജയിച്ചു. കോൺഗ്രസ് കഴിഞ്ഞ 3 ദശാബ്ദങ്ങളിലെയോ 4 ദശാബ്ദങ്ങളിലെയോ ഏറ്റവും കുറവ് കൗണ്ടിലേക്ക് പോയി. അതായത് ഏകദേശം 17 സീറ്റിലേക്ക് മാത്രം മാറിപ്പോയി. അതായത് 10% മാത്രമേ അവർക്കുള്ളൂ.
52.5% വോട്ടുകളാണ് BJP ഗുജറാത്തിൽ 2022-ൽ പിടിച്ചത്. കോൺഗ്രസ് ആകട്ടെ 27% മാത്രം. ആ ആം ആദ്മി പാർട്ടി ഏകദേശം 12 ശതമാനത്തോളം വോട്ടും 5 സീറ്റും പിടിക്കുകയുണ്ടായി. അപ്പൊ ഈ അവസ്ഥയിലാണ് അയോധ്യയിൽ BJPയെ തോൽപ്പിച്ചതുപോലെ ഗുജറാത്തിലും തോൽപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി കുറെ കൂടെ സീരിയസ് ആകുന്നത് അദ്ദേഹത്തിന്റെ ലോക്സഭ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പെർഫോമൻസ്, അതിന് അനുകൂലവും എതിരും കാണാം. പക്ഷെ രാഹുൽ ഗാന്ധി ന്യൂസ് സൈക്കിൾസിൽ നിറഞ്ഞു നിന്നു, അതിശക്തമായൊരു ആക്രമണം മുമ്പോട്ട് വെക്കുകയും ചെയ്തു. അപ്പൊ ഈ അയോധ്യയിൽ തോൽക്കുന്നു എന്ന് പറയുന്നതിന് വലിയൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതായത് BJPക്ക് നാട്ടിലെ ഏത് സീറ്റ് പോയാലും കുഴപ്പമില്ല, രണ്ട് സീറ്റുകളെ BJPക്ക് പോകരുതെന്ന് ആഗ്രഹമുള്ളൂ. BJP എന്നല്ല, ഭരിക്കുന്ന ഏത് പാർട്ടിക്കും അവരുടേത് കുറെ കോർ സീറ്റ്സ് കാണും. BJP അങ്ങനെ അടിസ്ഥാനപരമായി വിശ്വസിച്ചിരുന്ന രണ്ട് സീറ്റുകളാണ് ശ്രീ നരേന്ദ്രമോദി മത്സരിച്ച വാരണാസി, അതോടൊപ്പം അയോധ്യ എന്ന ഫൈസാബാദ് സീറ്റ്. ആ അയോധ്യയിലാണ് ലോകത്തെ ശ്രദ്ധിപ്പിച്ച, വ്യത്യസ്ത രാജ്യങ്ങളിൽ പോലും ആഘോഷം ഉണ്ടായിരുന്നു. അമേരിക്ക, ഇംഗ്ലണ്ട് അടക്കമുള്ള അവിടുത്തെ BJPയോട് ചേർന്ന് നിൽക്കുന്നവരെ സംഘടിപ്പിച്ച് ഇവർ ആഘോഷങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സംഭവമാണ് ഫൈസാബാദിലെ അയോധ്യയിൽ നടന്നത്. ആ അയോധ്യയിൽ ഒരു വലിയ പരാജയം നേരിട്ടു എന്നുള്ളത് BJPയെ സംബന്ധിച്ച് അക്ഷന്തവ്യമായ, അല്ലെങ്കിൽ അവർക്ക് പൊറുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഇതാണ്. അങ്ങനെയാണ് അയോധ്യയിലെ ജനങ്ങളെ ട്രോൾ ചെയ്യുന്ന രീതിയിലൊക്കെ ചില തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പോയത്. അതേപോലെ ശ്രീ നരേന്ദ്രമോദി 6000 വോട്ടിനോളം അജയ് റായ് എന്ന് പറയുന്ന ആരുമല്ലാത്തൊരു വ്യക്തിയുടെ മുമ്പിൽ ട്രെയിൽ ചെയ്തതും ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയാണ്, അതിന്റെ ഒരു നന്മയാണ്. ധ്രുവ് റാത്തി അടക്കമുള്ളവർ അതിശക്തമായ നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിക്കുകയും നരേന്ദ്രമോദി ഒരു വിരുദ്ധ തരംഗം ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിരിക്കാം വോട്ടുകൾ പോയത്. പ്രതിപക്ഷത്തിന്റെ മൂർച്ചയേറിയ ആക്രമണം, സമാജ്വാദി പാർട്ടിയുടെ പെർഫോമൻസ്, അവിടുത്തെ ലോക്കൽ MP-യുടെ കാര്യങ്ങൾ, അങ്ങനെ വലിയൊരു രീതിയിൽ എന്താ പറയുക, അയോധ്യ, ഫൈസാബാദും അതേപോലെ നരേന്ദ്രമോദിയുടെ വാരണാസിയുമാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ നരേന്ദ്രമോദി അതിൽ 1.5 ലക്ഷം വോട്ടർ, ഇതിൽ 1.5 ലക്ഷം വോട്ടറോളം ജയിച്ചു കയറി. രാഹുൽ ഗാന്ധിക്കൊക്കെ 4 ലക്ഷം ഭൂരിപക്ഷമാണ് ഉള്ളത്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. അമിത്ഷാ ഒക്കെ അതിനെക്കാട്ടി ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ ഗുജറാത്തിൽ കോൺഗ്രസിനും ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ഒരുമിച്ച് ചേർന്ന് മത്സരിക്കാനായിരിക്കും പ്ലാൻ. അപ്പോൾ ഗുജറാത്തിൽ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന വലിയൊരു ചോദ്യം ഉണ്ട്. അങ്ങനെ രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരിക്കുകയാണ് ഗുജറാത്തിൽ തോൽപ്പിക്കാൻ കഴിയുമെന്ന്. എങ്ങനെയാണെന്നറിയില്ല. 2027-ലായിരിക്കും ഇനി അവിടുത്തെ എലക്ഷൻ നടക്കുക. അത്രയും കാലം ഈ മൊമെന്റം കൊണ്ടുപോകാൻ കഴിയുമോ എന്നറിയില്ല. BJP ഒരു ഡൗൺവേർഡ് സ്വിംഗിലേക്ക് പോവുകയാണോ, ഒരു പീക്ക് ചെയ്തതിനു ശേഷം താഴേക്ക് പോവുകയാണോ അറിയില്ല. കോൺഗ്രസ് ഇങ്ങനെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് അടുപ്പിച്ച് 10 വർഷം ഭരിച്ചതാണ്. ആ 10 വർഷം ഭരിച്ചതിന് ശേഷമാണ് അവർ ഏറ്റവും താഴ്ചയിലേക്ക് 2014 നരേന്ദ്രമോദി വന്ന വർഷം പോയത്. അതേപോലെ പീക്ക് ചെയ്തതിന് ശേഷം ഇനിയും താഴേക്ക് പോവുകയാണോ BJP എന്ന് കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി അങ്ങനെ വെല്ലുവിളിച്ചത് വളരെ പ്രസക്തമാണ്. അതിനെങ്ങനെയാണ് ശ്രീ നരേന്ദ്രമോദി മറുപടി പറയുക, അല്ലെങ്കിൽ BJP മറുപടി പറയുക എന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ BJPയുടെ അതിശക്തമായ കോട്ട തന്നെയാണ് ഗുജറാത്ത്. പക്ഷേ 2027-ൽ ഗാന്ധിയുടെ നാട്, സർദാർ പട്ടേലിന്റെ നാട് ആര് പിടിക്കും എന്ന് വലിയൊരു ചോദ്യമാണ്.
BJP 27 52 എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസം നമുക്ക് തോന്നും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വെറും 12ഓ 13ഓ ശതമാനം വോട്ട് മാറിയാൽ മതി. അതായത് 27% വോട്ടിൽ നിന്ന് 13 കോൺഗ്രസിന് കൂടി 13 BJPക്ക് കുറയുകയാണെങ്കിൽ രണ്ടുപേരുടെയും വോട്ട് ഷെയർ ഈക്വലായി. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് ചേർന്നാൽ ഇപ്പോൾ 40% വോട്ട്, BJPക്ക് 52%. ഒരു 6ഓ 7ഓ വോട്ട് സ്വിംഗ് പെർസെന്റേജ്, 4-5% സ്വിംഗ് ഒക്കെ നടക്കാറുണ്ട്. ഉണ്ടെങ്കിൽ വലിയ വെല്ലുവിളികൾ നേരിടാം. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തിന് എന്ന് നല്ലത് അത്തരം നല്ല വെല്ലുവിളികളാണ്. അപ്പോൾ ജനങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്ന, എല്ലാവരും പറയുന്നത് കേൾക്കുന്ന, എല്ലാവരോടും സമഭാവനയും ക്ഷമയും സ്നേഹവും സൗഹാർദ്ദവും കാണിക്കുന്ന ഭരണങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. 2027 ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആ വെല്ലുവിളി എങ്ങനെ എത്തുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും.